അയ്യോ കാൽക്കുലേറ്റർ, കർത്താവേ, ഇത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കോപ്പിടിക്കുക. അപ്പം ഇതൊക്കെ കൂടി വന്നിട്ട് നമ്മുടെ ഫെജിയിലെ ബില്ല് തൊള്ളായിരത്തി പതിനാറ് രൂപ, അതായത് ഒരു ആയിരം രൂപയുടെ അടുത്തേക്ക് വന്നിട്ടുള്ളൂ. ഇതിനകത്തൊരു കുഞ്ഞു സംഭവമുണ്ട്, ഇത് ഊരാ കിട്ടണില്ലല്ലോ കർത്താവേ. Hi guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പാറിന്റെ സ്കൂൾ തുറന്നു അല്ലേ, സ്കൂൾ തുറക്കാറായിട്ട്. അപ്പൊ ഞങ്ങൾ അതിനുള്ള കുറെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് മുഴുവൻ സാധനങ്ങളാണ്. അപ്പൊ ഓരോന്നായിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പൊ സ്കൂൾ തുറന്നപ്പോൾ വാങ്ങിക്കേണ്ട സാധനങ്ങൾ വാങ്ങിച്ച സാധനങ്ങളാണ് ഇന്നത്തെ വീഡിയോയില്. സ്റ്റാർട്ട്. ഓക്കെ, പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കുറേയൊക്കെ. അപ്പൊ ഫസ്റ്റ് തന്നെ വാങ്ങിച്ചവൾക്ക് ആവശ്യമുള്ള ഒരു സംഭവമാണ് ജെന്റിൽ ബേബി ഷാമ്പു, അതായത് ഷാമ്പു അല്ലേ. കുളിക്കുമ്പോൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഞങ്ങൾക്ക് മുടിയൊക്കെ ചിലപ്പോൾ എണ്ണ തേച്ച് ഷാമ്പു കൊണ്ടുവരും. അപ്പൊ ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് ഹിമാലയയുടെ ഷാമ്പു ആണ്. ഓക്കെ, നെക്സ്റ്റ്. ഓക്കെ, ഇത് നമ്മുടെ ബ്രൗൺ പേപ്പർ എല്ലാവർക്കും അറിയാലോ. ബ്രൗൺ പേപ്പറിന് നാൽപ്പത് സെന്റിമീറ്ററിന് അറുപത് രൂപയാണ് ഒരെണ്ണത്തിന് വരണത്. അപ്പൊ ഇതൊരു അമ്പത് രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ടാവും. കാരണം നമ്മൾ Thrissur ഇലെ ഹോൾസെയിൽ സ്ഥലമായ എന്നിട്ട് പറയാ പാറു എവിടെയാണ്, ഹൈ റോഡിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മുടെ ഇത് ഒരെണ്ണം. ഇനി ഫെജീന്ന്, ആ ഫെജീന്നാണ് വാങ്ങിച്ചേക്കണേ. പിന്നെ ഇതാ കുറെ സ്റ്റിക്കേഴ്സ്. യൂണിക്കോൺ ആണ് പാറുക്കുട്ടന്റെ ഇപ്രാവശ്യത്തെ തീം. അപ്പൊ യൂണിക്കോണിനെ ബന്ധിപ്പിച്ചിട്ടുള്ള കുറെ കാര്യങ്ങളാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ യൂണിക്കോണിന്റെ കുറെ സ്റ്റിക്കേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട്. Then next, oh my god, ബാർബിയുടെ ബാർബിയുടെ box അല്ലേ പാറു? അതായത് ഒക്കെ തീം ഇങ്ങനെയാണ് കേട്ടോ, ഒക്കെ ബാർബികളാണ്. ഇതിന് ഒരെണ്ണത്തിന് രൂപ വന്നിട്ട് നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അപ്പൊ പൗച്ചാണ്, എടുത്ത് കാണിച്ചു കൊടുക്കട്ടെ ഇതിനകത്തുനിന്ന്. അപ്പൊ നൂറ്റി അറുപത്തഞ്ച് രൂപ കൊടുത്തിട്ട് വാങ്ങിച്ചിട്ടുള്ള സംഭവമാണ്. അപ്പൊ ഇത് ഇവിടെ ഒരു പൗച്ച് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കാലത്തൊക്കെ ഇരുപത് രൂപയ്ക്ക് പൗച്ചൊക്കെ കൊണ്ടുപോയിരുന്ന ഒരു സമയമാണ്. പോയി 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 ഇതേതായിരുന്നു, ഫ്രോസൺ അല്ലേ, ഫ്രോസൺ എന്ന് പറഞ്ഞ സിനിമയിലെ ക്യാരക്ടറാണ്. ഭയങ്കര പാക്കിംഗ് ഒക്കെ ഉണ്ട്. പാക്കിങ്ങിനൊക്കെ ആയിരിക്കണം പൈസ കൊടുത്തിരിക്കേണ്ടത്. ഫെജി ആയതുകൊണ്ട് വലിയ പൈസ കുറവൊന്നും കിട്ടുണ്ടാവാൻ വഴിയില്ല. നൂറ്റി അറുപത്തഞ്ച് രൂപയുള്ളത് നൂറ്റി നാൽപ്പത് രൂപ അങ്ങനെയൊക്കെ വല്ലതും കിട്ടിയിട്ടുണ്ടാവുന്നത് മാത്രം. അടുത്ത പൗച്ചാണ്. യെസ്, ഇത് മറ്റേ ആംഗ്രി ബേർഡ് അല്ലേ. ഇതിന് എത്ര ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ പൗച്ചാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കിത് തുറന്ന് കാണിച്ചു തരാൻ പറ്റും. നല്ല അങ്ങനെ അല്ലേ, എന്താ പറയാ, നല്ല പഞ്ഞി പോലെ ഇരിക്കണ ഒരു പൗച്ചാണ്. ഇതിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പൊ ഇരുന്നൂറ് രൂപ കൂട്ടിക്കോ. എനിക്ക് വലിയ രൂപ കുറവൊന്നും തോന്നുന്നില്ല. ഫ്രിഡ്ജ് ആയ കാരണം ഇത്ര റേറ്റ് തന്നെ വരും തന്നെയാണ് കേട്ടോ. പാറുവിനെ കൊതു കടിച്ചു തുടങ്ങി. ഓക്കെ, അടുത്തത് നമ്മുടെ തൊണ്ണൂറ്റൊമ്പതിന്റെ ഒരു കിറ്റാണ് കേട്ടോ. അപ്പോ തൊണ്ണൂറ്റൊമ്പതിന്റെ കിറ്റ് ഇത് ഇപ്പോ തുറക്കണമെങ്കിൽ ഇതിപ്പോ എവിടെയാ കിടക്കുന്നത് തുറക്കുക? ഇതിന്റെ ഉള്ളിൽ എന്തിട്ടൊക്കെയുണ്ട്?
തുറക്കണ്ട.
തുറക്കണ്ടേ? തുറക്കണ്ടെന്നാണ് പാറുക്കുട്ടൻ പറയണത്. തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കിറ്റാണ്. ഇതിൽ കളർ പെൻസിൽസ് തൊട്ട് സ്കെയില്, റബ്ബർ, സ്കെച്ച്, എല്ലാ സാധനങ്ങളും ഉണ്ട്. തൊണ്ണൂറ്റി ഒമ്പത് കേട്ടോ. My buddy kit എന്നാണ് അതിലുള്ളത്. പെൻസിൽ രണ്ടെണ്ണം ഉണ്ട്, സ്കെച്ച് പേന ഒരെണ്ണം ഉണ്ട്, കളർ പെൻസിൽസ് ഒരെണ്ണം ഉണ്ട്, ഓയിൽ പേസ്റ്റിലുണ്ട്, അതായത് മെഴുക്, ഇറേസർ ഒരെണ്ണം ഉണ്ട്, ഗ്ലൂ ഒരെണ്ണം ഉണ്ട്, സ്കെയിൽ ഒരെണ്ണം ഉണ്ട്, ഷാർപ്നർ ഒരെണ്ണം ഉണ്ട്. എല്ലാം കൂടിയിട്ട് തൊണ്ണൂറ് രൂപയുടെ പാക്കാണ് ഇത്. ഓരോന്നോരോന്ന് വാങ്ങിക്കുമ്പോൾ ഇത്ര പൈസ വരുമോ? എനിക്ക് തോന്നണില്ല ഇത്ര വരുന്നുണ്ടെന്ന്. ഇനിയുള്ളത് എന്നിട്ടാ, ഓ ഇതെന്നിട്ട് പാറുക, ഈ പാറു സെലക്ട് ചെയ്യുന്നു, വാങ്ങുന്നു, അത് മാത്രമേ ഉള്ളൂ. യെസ്, ഇതൊരു ഐസ്ക്രീമാണ്. മൂന്ന് ഐസ്ക്രീം. ഇതില് എനിക്ക് എനിക്കിത് അയ്യോ, ഇത് ഇതേ പോരിന് പാറോ. പറ്റിച്ചു പറ്റിച്ചു, നമ്മളെ പറ്റിച്ചു. അപ്പൊ ഇത് ഇങ്ങനെയാണ് കേട്ടോ. മൂന്ന് സ്കൂപ്പാണ്, നാല് സ്കൂപ്പാണ് വരുന്നത്. ഒരു പാന്, മൂന്ന് പാനയാണ് കേട്ടോ. എന്റെ പൈസ ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഇനി അടുത്തത് ബാഗ് എടുക്ക്. യെസ്, ഒരു പെൻസിലിന്റെ മൊത്തം കിറ്റാണ്. ഇതിന് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് വരുന്നത് കേട്ടോ. അതിൽ അഞ്ചഞ്ച് പത്ത് പെൻസിലും രണ്ട് ഇറേസറും ആണ് വരുന്നത്. നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയുടെ ഒരു സംഭവമാണ് വന്നിരിക്കുന്നത് കേട്ടോ. അടുത്ത് വന്നിട്ടാ ഓക്കെ പെൻ സ്റ്റാൻഡാണ്. അപ്പൊ പാറുക്കുട്ടന് ഇനി പെൻ സ്റ്റാൻഡിന്റെ വിഷമം വേണ്ട. അപ്പൊ നമ്മളൊരു പെൻ സ്റ്റാൻഡ് വാങ്ങിച്ചിട്ടുണ്ട്. നല്ല വയലറ്റ് ഷെയ്ഡിലുള്ള പെൻ സ്റ്റാൻഡിൽ നമ്മൾ ഡ്രസ്സ് വെക്കണത് പോലെ ഇല്ലേ ഇതിന്റെ കുഞ്ഞ് ഷെയ്ഡ്സ്. ഓക്കെ, അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ട് നൂറ്റി അറുപത് രൂപയാണ് വരുന്നത് കേട്ടോ. ഉം നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഓക്കെ, പിന്നെ പാറുവിന്റെ കുറെ ബാബീന്റെ സ്റ്റിക്കേഴ്സ് ഉണ്ട്.
ഒരെണ്ണോടുണ്ട്.
കുറേ ബാബി സ്റ്റിക്കേഴ്സ് ഉണ്ട്. ഒന്നുണ്ട്, പിന്നെ ഏതാ ഫ്രോസന്റെ കുറെ ഉണ്ട്. ഒക്കെ യൂണിക്കോൺ തീമൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ അപ്പുറത്തുള്ളത് അടിച്ചു പറഞ്ഞൊക്കെ ഉണ്ട്. അപ്പൊ ആ സൗണ്ട് ഇതിൽ കേൾക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതാ വയലറ്റ് തീമിൽ പറഞ്ഞ ഇത് ലിപ്സ്റ്റിക് ആണല്ലോ. ഇത് എന്റെ ലിപ്സ്റ്റിക് ആണ്, റബ്ബറാണിത്.
റബ്ബറാ
ലിപ്സ്റ്റിക് വിത്ത് റബ്ബറാണിത്. ഭയങ്കര ക്യൂട്ട് റബ്ബറാണ്. ഓക്കെ, കട്ടറിന്റെ പൊന്നോ, നമ്മുടെ ഫോട്ടോ എടുക്കണ പോലത്തെ.
കട്ടറ്
ഇതിന്റെ റേറ്റ് റേറ്റ് ഇതിനകത്താണ് കേട്ടോ. റേറ്റ് കാണാൻ പറ്റില്ല. നമ്മുടെ ക്യാമറ പോലെ ഇരിക്കണ ഒരു എന്താ ഷാർപ്നർ ആണല്ലേ, കട്ടർ. രണ്ടും ഒരേ തീമാണ്. പിന്നെന്താ സ്റ്റാപ്ലറിന്റെ ഒരു സ്റ്റാപ്ലറിന്റെ ഇത് വാങ്ങിച്ചിട്ട് ഇവിടെ ഉണ്ട് അത്. പക്ഷെ ഞങ്ങൾ ഒന്നും കൂടി വാങ്ങിച്ചു, പിന്നെ ഇല്ലായിരുന്നു. നടരാജിന്റെ വലിയൊരു പെൻസിലിന്റെ സംഭവം വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനെത്ര രൂപയാ? ഇതിന് എത്ര രൂപ? അമ്പത് രൂപയാന്ന് തോന്നുന്നു കേട്ടോ. ആ യെസ്, നടരാജിന്റെ പെൻസിൽ അമ്പത് രൂപയ്ക്കാണ്. പത്തെണ്ണം ഉണ്ട് തോന്നുന്നു കേട്ടോ, അല്ലേ?
ഒരെണ്ണുണ്ട്. ഒരെണ്ണം
ഓക്കെ, ഒരെണ്ണം ആ ഒരു ഷാർപ്നറും കൂടി ഉണ്ട്. അയ്യടാ ക്യൂട്ട്. ഓക്കെ, ആ പിന്നെ നമ്മുടെ എന്താ എന്താ സ്റ്റാപ്ലറിന്റെ ഒരു ഒരു സംഭവം. അങ്ങനെ ഒരു അപ്പം ഇതൊക്കെ കൂടി വന്നിട്ട് നമ്മുടെ ഫെജിയിലെ ബില്ല് തൊള്ളായിരത്തി പതിനാറ് രൂപ, അതായത് ഒരു ആയിരം രൂപയുടെ അടുത്തേക്ക് വന്നിട്ടുള്ളൂ. പിന്നെയാണ് ഇവിടുത്തെ ഏറ്റവും മോസ്റ്റ് വൈറൽ ഐറ്റം, പാറുക്കുട്ടന്റെ ഏറ്റവും മോസ്റ്റ് പോപ്പുലർ ഐറ്റം.
തുറക്ക്.
യെസ്, ഇതിലാണ് പാറു വെള്ളം കൊണ്ടുപോകണം അല്ലേ? ഇത് തലയിൽ വെച്ച് കൊണ്ടോക്കോ, അത്രയും വെള്ളമാണ് വാങ്ങിച്ചത്. അതല്ല ഗൈസ്, ഇതിലൊരു സർപ്രൈസ് എന്ന് പറയുന്നത് ഇതിനകത്തൊരു കുഞ്ഞു സംഭവമുണ്ട്. ഇത് ഊരാ കിട്ടണില്ലല്ലോ കർത്താവേ. ആ കഴിഞ്ഞു, പാറുക്കുട്ടൻ പെട്ടു. ഇതിനകത്ത് സത്യം പറഞ്ഞൊരു ചെറിയൊരു ചെറിയൊരു ഇതുണ്ട്. എൻ്റെ കഴിവിന്റെ പരമാവധി ഞാനിത് എടുക്കാനായിട്ട് നോക്കാം. എടുക്കാൻ കിട്ടില്ല ഗൈസ്, നമുക്ക് തിരിച്ചു കൊണ്ടു കൊടുത്താലോ? ഇവരെന്തിട്ട് പണി കാണിച്ചാൽ ഇതിനകത്ത് ഒരു സർപ്രൈസ് ആയിട്ടൊക്കെ തന്നതാണ്. കറക്റ്റ് പറഞ്ഞാൽ ഇത് വലിയൊരു ബോട്ടിലാണ്, ഇതിനകത്തൊരു കുഞ്ഞ ബോട്ടിലുണ്ട്. പക്ഷെ അതിങ്ങോട്ട് എടുക്കാൻ കിട്ടണില്ല. അങ്ങനെ നമ്മൾ കുട്ടീനെ പ്രസവിപ്പിച്ചു.
ഇനി ഇതിനുള്ളിൽ വേറെ ഉണ്ട്.
രണ്ട് എന്തൊക്കെയോ അതിന്റെ കണസ കൊണസ സാധനങ്ങളുണ്ട്, കഴുത്തി കൂടി ഇടുന്നുണ്ട്. അയ്യോ, ഇതൊന്നും കളയണ്ട കേട്ടാ, ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ ഇതിലിട്. ആ സ്റ്റിക്കർ ഉണ്ട്, സ്റ്റിക്കർ ഉണ്ട്.
സ്റ്റിക്കറോ?
ഇതിനകത്തുനിന്ന് രണ്ട് സ്റ്റിക്കർ കിട്ടിയിട്ടുണ്ട്. സ്റ്റിക്കർ കണ്ടിട്ടാണ് പാറു ഇത് വാങ്ങിച്ചത്. സ്റ്റിക്കറിന് വേണ്ടി വാങ്ങിച്ചതാണ് പാറു ഇത്രയും മൂന്ന് സംഭവം. ആ ഇതിൻ്റെ ഉള്ളിൽ വേറെ ഉണ്ടോ? അതിനകത്ത് വേറെ ഉണ്ട്. അതായത് ഇതിനകത്ത് വേറെ കുഞ്ഞിതുണ്ട്. ഓ, ഇത് ഇതെനിക്ക്, ചെറുതെനിക്ക്, ഇത് നിനക്ക്, ഇതും എനിക്ക്, വലുതും എനിക്ക്.
ആ ആ
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കുഞ്ഞ് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. ഇത് തുറക്കണത് കാണാൻ നല്ല രസാട്ടാ. ഓക്കെ, നമ്മൾ അടച്ചിട്ട് പണ്ടത്തെ ടെക്നിക്കളൊന്നല്ല.
ഏ വെക്ക്.
ഇതെങ്ങനെയാ പറ, ഇങ്ങനെയല്ലേ?
ആ
ആ, ഇതിങ്ങനെ താഴ്ത്തിയിട്ട് ഏ ഇവിടെ അമർത്തണം അല്ലേ?
ആ.
നല്ല സെറ്റപ്പൊക്കെയാണ്.
അമ്മ ഇത് വെക്ക്.
ഇത് ഇനി വെച്ചാൽ ചിലപ്പോൾ എടുക്കാൻ കിട്ടില്ല അതിനകത്തൊന്നും. ആ, അടുത്തതാണ് നമ്മുടെ ബേബീസിന്റെ കോട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് എത്ര രൂപയാണെന്നൊക്കെ ഞാൻ മറന്നു പോയിട്ടേ. അപ്പൊ നമുക്ക് കോട്ട് കാണിക്കാം. ഇതാ ഒരു പിങ്കി കോട്ടാണ്. Pinky coat, pinky coat, pinky coat. പാറുന്റെ കുഞ്ഞു കോട്ട്, പാറുന്റെ. എന്നിട്ട് അമ്മയും കുട്ടികളും അല്ലേ?
ആ
ഓക്കെ, അത് നമ്മൾ തുറക്കണില്ല, അത് അതേപോലെ തന്നെ എടുത്ത് വെക്കാം. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ കുത്തി കീറും എന്നുള്ള ഒരു പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു. എവിടെയെങ്കിലും കുത്തിയാൽ അത് കീറും, അത്രയുള്ളത് തന്നെ ഉള്ളൂ. എത്ര രൂപയാന്ന് ഞാൻ മറന്നു പോച്ചു ഗൈസ്. ഓക്കെ, ഇനി എന്നിട്ടാ വാങ്ങിച്ചത്? ഇനി രണ്ട് പുസ്തകങ്ങൾ. പറഞ്ഞ ഇപ്പോൾ വെക്കേഷൻ അല്ലേ, വെക്കേഷനാണ്, രണ്ടാഴ്ച കൊണ്ടുള്ള വെക്കേഷൻ. അപ്പോൾ നമുക്ക് ഒന്ന് എഴുതി പഠിപ്പിക്കാനായിട്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് ഞാൻ പറയാം. റെയിൻ കോട്ടിന് ബോട്ടിലാ, ഈ വലിയ ബോട്ടിലുണ്ടല്ലേ, അതിന് നാനൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ട്. പിന്നെ ആ ഒരു റെയിൻ കോട്ടിന് നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വന്നത് കേട്ടോ. അപ്പൊ എല്ലാം കൂടിയിട്ട് അവിടുത്തെ ബില്ല് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി നാനൂറ് ആയിരത്തി നാനൂറ്റി നാല് വന്നു. അത്ര ബില്ല് വന്നു.
ഇത് സ്കൂളിലേക്ക് കൊണ്ടുപോകാറ്.
ഓക്കെ, സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ആ ഇനിയാണ് പാറുക്കുട്ടൻ്റെ മെയിൻ സീരിയസ് ആയിട്ടുള്ള ഐറ്റംസ്. സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള വാട്ടർ ബോട്ടിൽ. ആ യൂണിക്കോൺ, യൂണിക്കോൺ ആണ്.
ഇതിന് തുറക്കാതെ നോക്കട്ടെ.
ആ തുറക്ക്. ആ അതെങ്ങനെ ഇപ്പൊ തുറക്കുക?
ഇതാണ് ഊര്.
ആ അങ്ങനെ കൂര. ഓ ഭയങ്കര സംഭവങ്ങളാണ്. ഇതിങ്ങനെ വെക്കുന്നു, അടയ്ക്കുന്നു, വീണ്ടും അടയ്ക്കുന്നു. ഭയങ്കര ഇത്. പക്ഷെ നല്ല വെള്ളം വെക്കാൻ പറ്റാവുന്നതാണ്. പക്ഷെ ഇത് വെള്ളം ആയതുകൊണ്ട് പെട്ടെന്ന് കളർ പിടിക്കുന്നു തോന്നുന്നു. പക്ഷെ യൂണിക്കോൺ ആണ് ഞങ്ങളുടെ തീം. യൂണിക്കോൺ ഇല്ലാത്തൊരു കാര്യമില്ല അല്ലേ പാറുവ? ഓക്കെ, ഇനി എന്നിട്ട് അടുത്തത്. ഓ ഇത്ര സാധനങ്ങൾ വാങ്ങിച്ചേന്ന് അത് പിന്നെ പൊട്ടിക്കാം.
ഇല്ല
ഇത് ഗ്ലാസ് തന്നെയാണ്, വേറെ ഒന്നുമില്ല.
അല്ല, വേറെ അല്ല
ഏ ഇത് ഗ്ലാസ്സാ. ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ പോയിട്ടൊരു.
അല്ല,
ഇത് ഗ്ലാസ് തന്നെയാണെങ്കിൽ എത്ര രൂപ വരുന്നേ? ആ ഇതേ ഗ്ലാസ് തന്നെയാണ് ഗൈസ്. ചുങ്കത്തുനിന്ന് രണ്ട് ഗ്ലാസ് കിട്ടിയിട്ടുണ്ട്. പാറുവിന് വീണ്ടും പറ്റിച്ചു. അവിടെ എപ്പോൾ പോയാലും ഗ്ലാസ് തന്നെ കിട്ടിയത്. ഓക്കെ, അടുത്തത് നെക്സ്റ്റ് പാറുവിന്റെ ഗ്ലാസ്. എൻ്റെ ഒരു ഗ്ലാസ് അവള് എറിഞ്ഞു പൊട്ടിച്ചു. അപ്പോൾ നൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ഇത് ചൂട് പിടിക്കില്ല.
ഞാൻ എന്നെ അവിടെ
അപ്പൊ അങ്ങനത്തെ ഒരു ഗ്ലാസ് വാങ്ങിച്ചിട്ടുണ്ട്. അത് പാറു ഇപ്പൊ ഒന്ന് പോയപ്പോ എടുത്ത ഷൂ ആണ്. ആ yes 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 ഫ്രോസന്റെ തന്നെ വേറൊരു ബോക്സ്. ഈ ബോക്സിന് പ്രത്യേകത ഉണ്ട് അല്ലേ പാറു? ദേ എന്നിട്ടായിരുന്നു ഇതിവിടെ തുറക്കാൻ കിട്ടില്ലേ?
ഇല്ല.
ഇല്ലേ? ഇത് ഇവിടെ ഷാർപ്നർ ഉണ്ട്, എന്നിട്ടൊക്കെ ഉണ്ട് ഇതില്.
ദേ, ഇതെന്താ?
അയ്യോ കാൽക്കുലേറ്റർ, കർത്താവേ, ഇത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കോപ്പിടിക്കാം.
ആരോടും പറയരുത്. കാൽക്കുലേറ്ററുള്ള ബോക്സ് നോക്കുമ്പോൾ കാൽക്കുലേറ്റർ ഇല്ല, എന്നാലും കാൽക്കുലേറ്റർ ഉണ്ട്. ദൈവമേ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ കാൽക്കുലേറ്ററുള്ള ബോക്സ്. നമ്മൾക്ക് പ്ലസ് വണ്ണിൽ പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴാണ്.
അമ്മയുടെ അമ്മേതാ?
അത് ഫോണല്ല കൊച്ചേ, അമ്മയ്ക്ക് പറ പാർവന് പറഞ്ഞാലും അറിയില്ല. ഓൺ ഓഫും ഓണൊക്കെ ഉണ്ടല്ലോ. അയ്യോ, it's working. എൻ്റെ ഫോൺ അത്രയ്ക്കും ഭയങ്കര ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. റേറ്റിന്റെ കാര്യങ്ങളൊന്നും ചോദിക്കരുത്. നമ്മുടെ ട്രൗസർ കീറി.
ഡിങ് ഡിങ്ങി ഡിങ്.
ഓക്കെ, പഴസ്. ആ ഇത് മറ്റേ മൾട്ടി കളർ പേനയാണ്. വാവ്, യൂണിക്കോണിന്റെ തീമാണ് കേട്ടോ. യൂണിക്കോണിന്റെ മറ്റേ കൊമ്പിന്റെ വാലിന്റെ അങ്ങോട്ട് കളറിലുള്ള പേനയാണത്. ഭാരത് സെക്ഷൻ കഴിഞ്ഞില്ലേ? യെസ്, ഇനിയാണ് നമ്മൾ മെയിൻ സ്ഥലത്തിലേക്ക് കിടക്കുന്നത്. പണ്ടൊക്കെ ഒന്നാം ക്ലാസ്സിൽ എനിക്ക് കോപ്പി കൂടെ കിട്ടിയതായിരുന്നു.
തുറന്നോട്ടെ.
ഇപ്പോഴാണ് പാറിനെ കണ്ടപ്പോഴാണ് എനിക്ക് കോപ്പി കൂടെ ഓർമ്മ വന്നത്. യെസ്, ഏതായിരുന്നു? ചോട്ടാ ഭീമ.
ഇല്ല.
ഓ, ഫ്രോസൺ തന്നെ വീണ്ടും. ഫെയറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫെയറി. ഇപ്പൊ ഫെയറിയാണ് കേട്ടോ ഇത്. കൊട നിവർത്തണോ?
ആ,
ആ വരൂ. യെസ്, ഇപ്പൊ ഇതാണ് കൊട. പാറുവിന്റെ കളർ വയലറ്റ് ആയതുകൊണ്ട് നമ്മൾ വയലറ്റ് കൊട തന്നെ വാങ്ങിച്ചു.
അമ്മ എന്നാ ഞാൻ പറയാം.
അടുത്തതാണ് നമ്മുടെ പാറുവിന്റെ മെയിൻ ബാഗ്. ഇതിന്
ഇതെനിക്ക് എങ്ങോട്ടേലും കൊണ്ട് കൊണ്ടുപോകുമ്പോഴാ
തൊള്ളായിരത്തി അമ്പത് രൂപയുടെ ബാഗാണ് കേട്ടോ. സഞ്ചാരി സ്കൂളിലേക്ക് ഇടാനുള്ള ബാഗാണ്.
സ്കൂളിലേക്ക് ഇടാൻ.
ഇതൊരു വയലറ്റ് തീം തന്നെയാണ് നമ്മൾ പിടിച്ചേക്കുന്നത്. ഒരു പേസ്റ്റൽ ഷെയ്ഡ്സ് പോലുള്ള. എത്ര കള്ളികളുണ്ട്? ഒന്ന് കള്ളി, രണ്ട് കള്ളി, ഇവിടെ ഒരു കള്ളി, ഇവിടെ ഒരു കള്ളി. പണ്ടൊക്കെ ചേട്ടന്റെ ബാഗ് ഉപയോഗിച്ചിരുന്ന കാലങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ പാറുവിന് ഇപ്പൊ വേറെ നഴ്സറിയിലെ ബാഗ് രണ്ടെണ്ണം ഇരിക്കേണ്ടത്. ഇപ്പൊ ഒരു ബാഗ് ഇതിന് തൊള്ളായിരത്തി അമ്പത് രൂപയാണ് റേറ്റ് വരേണ്ടത്. നമ്മുടെ ഏതായിരുന്നു കട? സഞ്ചാരി എന്ന് പറയുന്ന നമ്മുടെ വെസ്റ്റ് റോഡിലുള്ള, വെസ്റ്റ് റോഡല്ലല്ലോ, ഹൈ റോഡിലെ കടയാണ്. അടുത്ത മെയിൻ സാധനം വന്നു. ഇത് ദാ യൂണിക്കോണിന്റെ തീമുള്ള കൊട. ട്വന്റി പെർസെന്റേജ് ഓഫ് ഒക്കെ ഉണ്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. അപ്പൊ ഓഫ് കഴിഞ്ഞിട്ട് ഒരു ഇരുന്നൂറ് കുറവ്, ഒരു അറുന്നൂറ് രൂപ കിട്ടിയിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു. ഇതിലേത് ബാഗാ എനിക്കിഷ്ടം? എനിക്ക് ഈ ബാഗ്, പാറുവിന് ഈ ബാഗ്.
അല്ല, എനിക്ക് ബാഗ്
അപ്പൊ ഈ രണ്ട് ബാഗ് നല്ല ശരിക്കും ഈ കുഞ്ഞു ബാഗ് മതി കുട്ടികൾക്ക്, വലിയ ബാഗ് അമ്മമാർക്ക്.
വേണ്ട വേണ്ട.
ഓ my God. അപ്പൊ ഇതാണ് റേറ്റ് വന്നിട്ട്. ഇനി എന്നിട്ടാ ഓക്കെ, അങ്ങനെ ഇതിലത്തെ ലാസ്റ്റത്തെ പ്രൊഡക്റ്റ് ആയ രണ്ട് ചെരുപ്പോട് കൂടി ഇത് അവസാനിപ്പിച്ചിരിക്കുന്നു. വോക്കരോന്റെ ചെരുപ്പാണ് കേട്ടോ. റേറ്റ് കാര്യങ്ങളൊന്നും ചോദിക്കരുത്. പിന്നെ പാറു കളിക്കാനായിട്ട് ഇപ്രാവശ്യം ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട്. അത് എടുക്ക് പാറു ഫ്രണ്ടിലുള്ളത്. അത് വാങ്ങിച്ചില്ലെങ്കിൽ ഞങ്ങൾ മോശമല്ലേ? എവിടേക്കെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കളിക്കാനുള്ള സാധനം വാങ്ങിക്കും. ഓ my God. അതായത് ഒരു ചൂണ്ടയും ഇത് ഞങ്ങൾ പൊട്ടിച്ചായിരുന്നു കാറിലിരുന്നിട്ട്. ചൂണ്ടും ചൂണ്ടക്കുളത്തും ഇങ്ങനെ ചൂണ്ട പിടിച്ച ഒരു ഇതുപോലെ നിന്നിട്ടുള്ളത് ഒരു കാന്തുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ചൂണ്ടക്കുളത്തിൽ പിടിക്കണം. ഒരു പത്ത് മുന്നൂറ് രൂപ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പൊ ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ടാവും ഹൈ റോഡ് ആയ സ്ഥിതിക്ക്. കഴിഞ്ഞില്ലേ പറോ? സമാധാനമായില്ലേ? സന്തോഷമായില്ലേ? സന്തോഷമായി. അപ്പൊ നമ്മൾ സ്കൂളിൽ പഠിക്കാൻ പോവാണ്. സോ വൈൻഡപ്പേ, ഇരിക്കി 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 വൈൻഡപ്പേ. ബൈ പറ, ബൈ പറ, ബൈ പറഞ്ഞു.
ബൈ
ഇനി ഇതൊക്കെ എടുത്ത് കളിക്കണം, എല്ലാം അപ്പുറത്തെ വീട്ടുകാർക്കൊക്കെ കാണിച്ചു കൊടുക്കണം. സോ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Bye bye.